ഒരാളിവിടെ ചെടികൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇനം ചെടികൾ വളർത്തുന്നുണ്ട്. നല്ല കട്ടിങ്ങും ഒക്കെ ചെയ്യും. നല്ല ചെടികൾ, നിലപ്പന ചെടികളാണ്. നമ്മൾ ഔഷധ ചെടികൾ മാത്രമേ ഇവിടെ കൃഷി ചെയ്യാറുള്ളൂ. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. നിലപ്പന ചെടിയാണ്. ഇതിൻ്റെ രീതികളൊക്കെ പറഞ്ഞു തരും, ഈ കൃഷിയുടെ രീതി. മോനെ വെറും കൈക്കൊണ്ടാണ് ഇവനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു എത്ര ഏക്കർ സ്ഥലത്തുണ്ടടാ അത്? പത്ത് മൂവായിരം ഏക്കർ സ്ഥലത്താണ് ഇത് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു സാമ്പിൾ മാത്രമാണ് ഇവിടെ ചെയ്യുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഒരു കൂട്ടം നിലപ്പന ചെടികളാണ് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. കൂട്ടത്തോടെ കൃഷി ചെയ്തിരിക്കുന്നതാണ്. ആ വെള്ളം ഒറ്റക്ക് നനയ്ക്കുന്നു. വെള്ളം നനയ്ക്കുന്ന രീതിയാണ് ഇത്. നമ്മളൊരു പാട്ടയിൽ അവിടെ നിന്ന് വെള്ളം കൊണ്ടുവരും. എന്നിട്ട് ഇങ്ങനെ മൊത്തത്തിൽ നനച്ചു കൊടുക്കും.
പാട്ട പാട്ടത്തിന് സ്ഥലം വാങ്ങിക്കണന്ന്.
പാട്ടത്തിന് സ്ഥലമൊന്നും വാങ്ങിയിട്ടില്ല, അത് നീ ഉണ്ടാക്കണ്ട. പാട്ടയിൽ നല്ല ഇനം കൃഷികൾ, നല്ല ഇനം കൃഷി അല്ല, നല്ല ഇനം എന്താ?